നീളം കള്ള് ഷാപ്പുകളുണ്ടായിരുന്നു, ചെത്ത് തൊഴിലാളികളുണ്ടായിരുന്നു. പനയിൽ ഏണി വെച്ച് കെട്ടി അതിൽ കയറി കൊലയൊരുക്കി കള്ള് പാത്രത്തിൽ അളന്നത് സൈക്കിളിലൊക്കെ വെച്ച് കെട്ടിയും തലച്ചുമടൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ കാണുന്നില്ല. ഷാപ്പുകളെല്ലാം ഇപ്പോൾ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുക.
ശ്രീ ജയ്ക്ക്, കുടിയൊഴിപ്പിക്കപ്പെടും എന്ന ജനങ്ങളുടെ ആശങ്ക കാണാതെ ഒരു ഇടതുമുന്നണി സർക്കാരിന് ഒരു പദ്ധതിയുമായി അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമോ?
പ്ലേറ്റുകൾ വെച്ച് അടിച്ചു കൊടുത്ത സ്വർണ്ണപ്പാളി ഈ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോഴേക്കും എങ്ങനെയാണ് ബാക്ക് ടു ചെമ്പായത്? അങ്ങ് ചോദിച്ച അതേ ചോദ്യം.
അതിൽ ചെമ്പ് വരുന്നത്.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറഞ്ഞു?
പകരം പാലക്കാടൻ കള്ള് നമ്മുടെ നാട്ടിൽ ഇടം പിടിക്കാൻ ഈ അവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാലക്കാടൻ കള്ള് എത്രമാത്രം ആൾക്കാർക്ക് സ്വീകാര്യമാവും?
വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ജനങ്ങളുടെ ഒരു വരുമാന മാർഗമായിരുന്നല്ലോ. നമ്മുടെ നാട്ടിലെ കുറച്ച് ആൾക്കാർ ചെത്തുകാര് എന്ന് പറഞ്ഞ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അവർ അവരൊരു കൊലത്തൊഴിലായിരുന്നു. തലമുറയായിട്ടത് ഉം, പിന്തുടർന്ന് പോകുന്നതാണ്. ഇപ്പൊ ഇടക്കാലം കൊണ്ട് ഈ ആ തൊഴിൽ ഏറ്റെടുക്കാനായിട്ട് ആരും തയ്യാറല്ല.
ഇല്ല. ആ.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ തൊഴിൽ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പകരം കള്ള എന്ന് പറഞ്ഞ, അതായത് മദ്യം എന്ന് പറഞ്ഞ സാധനം ബിവറേജ് മുക്കിന് മുക്കിന് തുറക്കുന്നു. നല്ലൊരു പാനീയമല്ലായിരുന്നോ ഈ കള്ള്? മധുരക്കള്ളായിട്ട് വേണമെങ്കിൽ ഇപ്പം കള്ള് കൂടി ശീലമില്ലാത്ത ആൾക്കാർക്ക് മധുരക്കള്ളായിട്ട് ഉപയോഗിക്കാമായിരുന്നു.
അതെ, അതെ, അതെ.
സ്വർണ്ണപ്പാളിയാണ്.
ചർച്ചയ്ക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ഒരു അറിവ് വേണമല്ലോ.
സ്വർണ്ണപ്പാളിയാണ്.
അല്ല.
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തോ?
എങ്കിൽ കോടതിക്ക് തെറ്റി.
സ്വർണ്ണപ്പാളിയാണ്. ആ, അപ്പൊ ഹാഷ്മി ആ, ആ, നമുക്ക് ചോദിക്കാം. അല്ലല്ല, പറയാം പറയാം. ഹാഷ്മിക്കാ തെറ്റി.
അയ്യോ, ഒരു പുണ്യാളച്ചൻ.
സ്വർണ്ണപ്പാളിയാണെങ്കിൽ എന്തിനാണ് ഇപ്പൊ ഇത് മദ്രാസിലേക്ക് കൊണ്ടുപോയത്?
അതാ കോടതി ചോദിക്കുന്നത്.
നല്ലൊരു വരുമാന മാർഗമല്ലായിരുന്നു ഈ കേരളത്തിൽ.
അതെ.
എക്സാക്ട്ലി അങ്ങയുടെ ചോദ്യം തന്നെയാണ് ചോദ്യം. അതായത് തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ഈ പറയുന്ന കട്ടയ്ക്ക് സ്വർണ്ണം അടിച്ചു കൊടുത്ത ഈ സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ ചെമ്പിന് മുകളിൽ ആ, ആ, കോടതി പറഞ്ഞ ഗോൾഡ് ക്ലാഡിംഗ് എന്നാ പറഞ്ഞത്. ഈ ഈ പറഞ്ഞ പൂശലല്ല.
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല. പോയിട്ട് ഒരു രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
അതിന് നല്ല മധുരവും ഏഹ് ഒരു നല്ല രുചികരമായിരുന്നു.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാത്രമല്ല കേരളത്തിന്റെയും അന്തകനായിട്ട് പരിശ്രമം നടത്തിക്കൊണ്ട് മുന്നേറുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ.
ഞങ്ങളിവിടെ ഈ ഭൂമി ചാച്ചൻ മേടിക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ നമ്മൾ ഈ പറമ്പിൽ തന്നെ പത്ത് പന്ത്രണ്ട് പനയുണ്ടായിരുന്നു ചെത്താൻ. അപ്പോൾ രാവിലെ ഈ ചെത്തുകാരൻ വന്നു കഴിയുമ്പോൾ ചെത്തുകാരൻ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാള കയറ്റി തെങ്ങ് കയറ്റി സംഗതി ഇറക്കി വരുമ്പോൾ, പാളയ്ക്ക് ഇറക്കി വരുമ്പോൾ അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വീട്ടിൽ പാട്ടം കൊടുത്തു കഴിഞ്ഞാൽ നാളെ അങ്ങനെ ഒത്തിരി കള്ള് വീട്ടിൽ കിട്ടുമായിരുന്നു.
സീതാദേവിയെ കവർന്നെടുത്തു കൊണ്ടുപോയി അശോകവനികയിൽ ഇരുത്തി അവസാനം മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള രാമചന്ദ്രൻ അങ്ങോട്ട് ചെന്ന് യുദ്ധം നടക്കുമ്പോ അവസാന ഘട്ടത്തിൽ രാമരാമ എന്ന് ജപിച്ചു.
ഇനി ഈ പാലക്കാടങ്ങളെന്ന് പറയുന്നത് തന്നെ എന്തോ കെമിക്കലാണ്. ഈ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് പുള്ളി ഡെയിലി പാലക്കാടങ്ങളിൽ കുടിക്കുമായിരുന്നു. അത് പുള്ളിക്ക് സുരോഷ് സാറെന്നും പറഞ്ഞ പുള്ളിനെ കാണാൻ ചെന്നു. പുള്ളി എന്നോട് പറഞ്ഞു, എൻ്റെ ജോസെ പറ്റി പോയില്ലേ, ഞാൻ ഈ പാലക്കാടങ്ങളിൽ സ്ഥിരം കുടിച്ചുകൊണ്ടാണ് ഈ സുരോഷ് ഉണ്ടാകുന്നതിന്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് വല്ലതും മനസ്സിലായി? ഒരു പിടിയുമില്ല. നിനക്കോ? ഇല്ല.
അപ്പൊ വിജയമല്യയുടെ കാലത്ത് എവിടൊക്കെ പൂശി?
മാത്രമല്ല, നമ്മുടെ ഈ നാട്ടൻ നാടൻ തെങ്ങ് ഇവിടെ ഈ പറമ്പിൽ തെങ്ങ് എത്തിക്കൊണ്ടിരുന്നു. ഈ തെങ്ങ് ആ തെങ്ങ് കള്ള് കുടിച്ചാലും രസമുണ്ടായിരുന്നു. ഇപ്പോൾ തെറ്റുകാരില്ല. പുതുതലമുറ ഒരു പണിയും പുതുതലമുറ ഇല്ലല്ലോ.
അല്ലല്ല അല്ല അല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല.
ഇതൊക്കെ അറിയാവുന്ന ഇതൊക്കെ അറിയാവുന്നവരാ കാണാൻ. നിങ്ങൾ കൊണ്ടുപോയ കൊണ്ടില്ലെന്ന് എനിക്കെന്നാ വേണം?
തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമലയിൽ അടിച്ച സ്വർണം താങ്കൾ പറഞ്ഞ കണക്കുമല്ല.
കൊണ്ടുപോകണ്ട.
ഇപ്പം നമ്മുടെ ഏതെങ്കിലും വീടുകൾ പണിക്കാർക്ക് ഈ പെര മെയ്യാനറിയാമോ? പണ്ട് നമ്മുടെ പെര ഈ കരക്കോല് പട്ടികയൊക്കെ വെച്ച് അടിച്ച് ഈ മറ്റേ ഓട് വെച്ചുണ്ടാക്കുന്ന പെരയുണ്ട്. ഇന്നാ പെരയില്ല.
ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
കാരണം ആ പെര പണിയാൻ പണിക്കാർക്ക് അറിഞ്ഞൂടാ. പഴയ തലമുറ മുഴുവൻ മാറിപ്പോയി.
ഈ പനങ്കള്ളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പനങ്കള്ള് കുടിച്ചു കഴിഞ്ഞാൽ പഴയ കാലത്തെ ആൾക്കാർക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു.
ഉവ്വ.
കള്ളൊക്കെ കുടിച്ചിട്ട് ചിലപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടം കള്ളൊക്കെ പങ്കുകളിലായിട്ട് കിട്ടാനുണ്ടായിരുന്നു.
ആ
എൻ്റെ ഫാദറൊക്കെ കുടിച്ചിരുന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ആരോഗ്യത്തിന് യാതൊരു കുറവുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ആ ഇപ്പോഴത്തെ ഈ കള്ള് കുടിക്കുന്ന ആൾക്കാരെല്ലാം നിത്യരോഗികളായിട്ട് മാറി.
ഇത് അല്ല, കെമിക്കലില്ല അതിനകത്ത് ഇവിടുത്തെ വിഷം. ആ
സമൂഹത്തെ തന്നെ കാർന്നു തിന്നുകയല്ലേ ചെയ്യുന്നത്.
അതെ, അല്ല അതിനകത്ത് ഒന്ന് അതിനകത്ത് ഒന്ന് ചെത്തുകാരെന്ന് പറഞ്ഞ ഒരു തൊഴിലാളി വർഗം ഇപ്പം ഇല്ല.
നിത്യരോഗികളെ സമൂഹത്തിന് സമ്മാനിക്കുകയല്ലേ ചെയ്യുന്നത്.
പിന്നെ ഈ മുഴുവൻ വരുന്ന പാലക്കാട് നിന്ന് വന്നിട്ട് സംഗതി എല്ലാം എല്ലാം കെമിക്കൽ ചേർത്ത് അത് സ്പിരിറ്റോ പിന്നെ അതുകൊണ്ടൊക്കെ ചേർക്കുന്നുണ്ട്. അത് ചേർത്തല്ലേ സാധനം ഉണ്ടാക്കുന്നത്. ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ നമ്മൾ ഷാപ്പിലേക്ക് കയറി ചെന്ന്, പണ്ട് ഷാപ്പിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു നല്ല മണമുണ്ടായിരുന്നു. ഷാപ്പിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ബെടുക്ക് മണമാണെന്ന് ഈ ലഹരിയുടെ.
ഇതിന് മരുന്നില്ല.
കോടതി എവിടെ കയറുന്നു ചോദ്യം ചോദിക്കും.
അതായത് ഇതിന് മറ്റേ കഞ്ചാവ് കിഴി കെട്ടിയിടുന്നൊക്കെയാണ് പറയുന്നത് ഇതിനകത്ത്.
കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങളെ ഗതികേട്ടിലെത്തിച്ചത്.
കേരളത്തിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇതുപോലെ കള്ള് വിൽക്കണമെങ്കിൽ എവിടെ ഈ പാലക്കാട് കള്ള് കിട്ടുന്നത്? പാലക്കാട് ചെത്തിക്കൊണ്ടുവന്നാന്ന് പറയുന്നത് ഒരിക്കലും ഒരിക്കലും അല്ല. അത് ഇത് കെമിക്കലാ.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അതിന് ഉദ്യോഗസ്ഥന്മാരും കൂട്ടുണ്ടാവും, ഗവൺമെൻറ്റും കൂട്ടുണ്ടാവും. കാരണം ഈ ഇതിൻ്റെ മദ്യങ്ങളിൽ നിന്നാണ് ഗവൺമെൻറ്റിന് കൂടുതൽ പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരും കൂട്ടുണ്ടാവും.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ? അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു പരമാർത്ഥമായ കാര്യം. പണ്ട് പനങ്ങൾ കുടിച്ച് ആരെങ്കിലും റോട്ടിൽ കിടന്ന് കണ്ടിട്ടുണ്ടോ? ഇന്ന് മിക്കവാറും തന്നെ പല ആളുകൾ ഈ പാലക്കാടൻ കഴിച്ച് റോട്ടിൽ കിടന്ന് കാണാം. ഷാപ്പിൻ്റെ പരിസരത്ത് പോയി നോക്കിയാൽ അറിയാം. അതുപോലെ തന്നെ ഈ ഷാപ്പ് നേരം വെളുക്കുമ്പോൾ തന്നെ കുറച്ച് ആളുകൾ ഇങ്ങനെ പറിച്ചു പോയി നിൽക്കുന്നത് കാണാം ഈ ഇത് കുടിക്കാൻ വേണ്ടി. ഇന്ന് ഞാൻ രാവിലെ നടക്കാൻ പോയപ്പോൾ അഞ്ചരയ്ക്ക് ഷാപ്പ് തൊഴിലാളി ഷാപ്പ് തുറക്കാൻ പോയിട്ടുണ്ട്. അതെന്നാ വെച്ച് കഴിഞ്ഞാൽ സംഗതി കാലത്തെ ഇത് ക്യൂ നിൽക്കുന്നുണ്ട്. കാരണം അത് ഈ കഞ്ചാവ് പോലെ ഒരു അഡീഷണലായി വരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ നേരം വെളുത്ത്, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ നേരം വെളുത്ത് എനിക്കൊരു ആറര ആകുമ്പോഴത്തേനും പേപ്പർ കിട്ടണം, അതൊരു അഡീഷണലാണ്. എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോൾ ഈ പാലക്കാടൻ കള്ള് എനിക്ക് തോന്നുന്ന വിദേശ മദ്യത്തേക്കാൾ അപകടകാരിയാണ് പാലക്കാടൻ കള്ളെന്ന് എനിക്ക് തോന്നുന്നത്.
അവസാനം മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള രാമചന്ദ്രൻ അങ്ങോട്ട് ചെന്ന് യുദ്ധം നടക്കുമ്പോ അവസാന ഘട്ടത്തിൽ രാമരാമ എന്ന് ജപിച്ചു. ആ യുദ്ധഭൂമിയിൽ സാക്ഷാൽ രാവണൻ രാമരാമ എന്ന് ജപിച്ചതിന് ശേഷം യുദ്ധം ഒഴിവായിയോ? ആവനാഴിയിലിട്ട അസ്ത്രം ഉപയോഗിക്കുന്നതിൽ നിന്ന് ശ്രീരാമചന്ദ്രൻ പിൻവാങ്ങിയോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പ സംഗമം നടത്തി വിപുലമായ രീതിയിൽ അയ്യപ്പ സംഗമം ആഘോഷമാക്കി മാറ്റി. മൂന്ന് കോടി രൂപ ഊരാളുങ്കലിന് കിട്ടി. ആരാ ഊരാളുങ്കല്? കേരളത്തിന്റെ സ്വത്തും സമ്പാദ്യവും ഊരിക്കൊണ്ടേ എടുത്ത് കണ്ണൂരിലെ പാറപ്പുറത്ത്, പിണറായിലെ പാറപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കുന്ന ആളുകളിൽ ഒരാളാണ് ഊരാളുങ്കൽ സൊസൈറ്റി, അതിലെ മെമ്പർമാർ. അല്ലാതെ കഴിവും പ്രാപ്തിയും ഉണ്ടായിട്ട് റോഡ് മര്യാദയ്ക്ക് പണിയാൻ സാധിച്ചിട്ട് നല്ല പാലങ്ങൾ കെട്ടിയിട്ട് ഏതെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ അവാർഡും വാങ്ങിയിട്ട് വന്ന് നിന്നതല്ല ഊരാളുങ്കൽ കേരളത്തിന്റെ മുന്നിൽ. ഊരാളുങ്കൽ മതി എന്ന് പിണറായി വിജയൻ തീരുമാനിച്ചു. ഊരാളുങ്കൽ മതി എന്ന് കണ്ണൂരിലെ ചില മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും തീരുമാനിച്ചു. അങ്ങനെ കേരളത്തെ ഊരിക്കൊണ്ടേയിരിക്കുന്ന, കേരളത്തിന്റെ സ്വത്ത് ഊരിയെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഊരാളുങ്കൽ മൂന്ന് കോടി രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് അയ്യപ്പ മഹാസംഗമം നടത്തി. ഇപ്പോ ഒരു സന്ദർഭം ഓർമ്മ വരികയാണ്. അമ്പലത്തിൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് കള്ളം കയറി. സന്ദീപ് വാചസ്പതി ഒരു പക്ഷേ ആ കഥ കേട്ടിട്ട് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. അമ്പലത്തില് കള്ളം കയറിയപ്പോ പൂജാരിയല്ലല്ലോ കള്ളൻ. കള്ളൻ കയറിയിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് വിഗ്രഹം അടിച്ചു മാറ്റിയെടുത്തു. പുറത്തേക്ക് ഇറങ്ങുമ്പോ ആ വലിയ മണിയിൽ തലമുട്ടി, മണിയടിച്ചു, ശബ്ദമുണ്ടായി. നാട്ടുകാർ ഓടിക്കൂടി. ഓടിക്കൂടിയപ്പോ അസാമാന്യ കഴിവും പ്രാപ്തിയുമുള്ള ഏത് കള്ളനെയും പിടിക്കാൻ ശക്തിയുള്ള ആ നാട്ടുകാരൻ ഓടി വന്നു. അപ്പൊ കള്ളൻ അരയിലൂരിയ കത്തിയെടുത്ത് വീശി, കത്തി മർമ്മത്ത് തന്നെ കൊണ്ടു. എന്നാൽ മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് കള്ളനെ പിടിക്കാൻ വന്നവൻ റോഡിൽ വീണപ്പോ നാട്ടുകാർ കള്ളനോട് ചോദിച്ചു, നീ വിഗ്രഹം കെട്ടില്ലേ എന്നല്ല ചോദിച്ചത്. നാട്ടുകാർ ചോദിച്ചു, അയ്യോ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചേട്ടന്റെ ജീവൻ പോവാൻ തുടങ്ങുകയാണ്. അപ്പൊ കള്ളൻ പറഞ്ഞു, ഭയപ്പെടണ്ട, ആരും വിഷമിക്കണ്ട, എന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, ഞാൻ ചികിത്സിച്ചോളാം, ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് ജീവൻ നഷ്ടപ്പെടാതെ ഞാൻ കാക്കുമെന്ന് ഗീർവാണ പ്രഭാഷണം നടത്തി അർദ്ധരാത്രിയിൽ അമ്പലക്കള്ളൻ. അങ്ങനെ അർദ്ധരാത്രിയിൽ ഗീർവാണ പ്രഭാഷണം നടത്തിയപ്പോ ആ പ്രഭാഷണം കേട്ട് നാട്ടിലെ പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെല്ലാം അങ്ങോട്ടേക്ക് തിരിഞ്ഞപ്പോ വിഗ്രഹം കൊണ്ട് കള്ളൻ രക്ഷപ്പെട്ടു. അതാണ് ഇപ്പോ ശബരിമല സന്നിധിയിലെ ഈ വാതിൽപ്പാളികളും സ്വർണ്ണപ്പാളികളും അവിടുത്തെ എല്ലാ വസ്തുവകകളും ഇത്തരത്തിൽ അടിച്ചു മാറ്റിയിട്ട് കൊണ്ടുപോകാൻ തീരുമാനമെടുത്തപ്പോ നാളെ ഇവരൊക്കെ പറയും, എന്ത് പറയും? ഞങ്ങൾ കിറ്റ് തന്നില്ലേ, ഞങ്ങൾ നിങ്ങൾക്ക് ചികിത്സ തന്നില്ലേ, ഞങ്ങൾ നിങ്ങളെ ആരാക്കിയില്ലേ? ചില സഖാക്കന്മാരൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പറയണം, അടങ്ങി ഒതുങ്ങി മിണ്ടാതിരുന്നോണം. എന്താണ്? ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കണ്ടേ, എം എൽ എ സീറ്റ് വേണ്ടേ? ഇതിനെതിർപ്പുള്ള ആളുകളുണ്ട്. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീമാൻ വാസുവിന്റെയും അതുപോലെ തന്നെ ആളുകളുടെ തോന്നിവാസത്തിനെതിരെ, ദേവസ്വം വകുപ്പ് മന്ത്രിക്കെതിരെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെ, ഇവർ ചെയ്ത അന്യായത്തിനെതിരെ ചോദ്യം ചെയ്തുകൊണ്ട് ആളുകൾ മുന്നോട്ട് വരുമ്പോ അവരെല്ലാം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാറോല കെട്ടി ഭയപ്പെടുത്തുകയാണ്. അടങ്ങി ഒതുങ്ങി ഇരുന്നു കൊള്ളണമെന്നാണ് പറഞ്ഞത്. പണ്ട് കേരളത്തിൽ നടക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയെ കുറിച്ച് അച്യുതാനന്ദൻ പറഞ്ഞപ്പോ ആ അച്യുതാനന്ദൻ സഖാവിന് ഭരണപരിഷ്കാരം കമ്മീഷൻ കസേര കസേരയിൽ ഇരുത്തി സൈഡ് ലൈൻ ചെയ്തതുപോലെ ഇന്ന് പത്തനംതിട്ടയിലെ മുഴുവൻ ആളുകളോടും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ശബരിമലയിൽ ചെന്ന് ദേവന്റെ വിഗ്രഹം കണ്ടവരും ശബരിമലയിലെ സാന്നിധ്യം മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കിയവരുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ചോദിക്കുന്നുണ്ട്, ഇത് അവസാനത്തെ കളിയാണ്, ഇത് തീക്കളിയാണ്, തീക്കൊള്ളി കൊണ്ട് തലചൊറിയരുത്, ഇത് അവസാനിപ്പിക്കണമെന്ന് പറയുമ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പറയുകയാണ്, നിനക്ക് എം എൽ എ സീറ്റ് വേണ്ടേ, നിനക്ക് ബ്ലോക്കിൽ മത്സരിക്കണ്ടേ, ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കണ്ടേ, നിനക്ക് വാർഡ് പ്രതിനിധിയാകണ്ടേ, മിണ്ടാതിരുന്നോളണം എന്ന് പറയുകയാണ്.
ഇതിനൊക്കെ ഒരു മാറ്റം വരുമോ ഇനിയുള്ള കാലത്ത്?
മാറ്റം വരുമോ എന്ന് ചോദിച്ചാൽ ഭരണ സംവിധാനം നന്നായാൽ മാറ്റം വരും. ഭരണ സംവിധാനം നന്നാവണം.
ഇപ്പം കേട്ടു ഈ ത്രിവേണി പോലെയുള്ള സൂപ്പർ മാർക്കറ്റിൽ കൂടെ വരെയുടെ മദ്യം ഒഴുക്കാൻ പോകുന്നു. ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
പ്രയോജനം ഗവൺമെൻറ്റുണ്ട്, ജനങ്ങൾക്കില്ല, ഗവൺമെൻറ്റിനുണ്ട്. മാത്രമല്ല ഈ മദ്യം ഇങ്ങനെ കണ്ടമാനം ഒഴുക്കി കഴിഞ്ഞാൽ ആളുകളൊക്കെ മദ്യം കുടിച്ച് മദ്യം കുടിച്ചിട്ട് അസുഖം വരുന്നു, അസുഖത്തിൽ പോകുന്നു. അപ്പോൾ അവിടെ നിന്നിരുന്ന് വരുമാനം അവർക്കായി, അപകടങ്ങളുണ്ടാകുന്നു, അതിൻ്റെ വരുമാനമായി കൊലപാതകം നടക്കുന്നു, അതിൻ്റെ വരുമാനമായി. എന്ത് ഇപ്പോൾ എന്ത് ക്രിമിനൽ സംഭവം നടന്നാലും അതിൻ്റെ നമ്മളൊന്ന് പരിശോധിച്ചാൽ തൊണ്ണൂറ് ശതമാനവും മദ്യത്തിൽ നിന്നുണ്ടാകുന്ന കേസുകളാണ്. ഒരു പത്ത് ദിവസം മദ്യമില്ലാതെ ഒരു നാടങ്ങ് പോയി കഴിഞ്ഞാൽ ഈ ക്രിമിനൽ സ്വഭാവം കുറയും.
ഈ ചെത്തിക്കൊണ്ടിരുന്ന ആൾക്കാർക്ക് അവർക്ക് വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനങ്ങളും കാര്യങ്ങളും വരും തലമുറയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു വരുമാനമാർഗ്ഗമല്ലേ? ആ വരുമാനമാർഗ്ഗമല്ലേ ഈ പാലക്കാടൻ ഓരോരുത്തരും പേർക്ക് അളന്ന് അവരുടെ വരുമാനമാർഗം തടയുകയല്ലേ ഇതേ?
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാ.
ഈ നാട്ടുപച്ചക്കറികൾക്ക് പകരം ഹൈബ്രിഡ് തൈകളെ നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ ഹൈബ്രിഡ് തൈകളുള്ള കൃഷിഭവൻ വഴിയും സ്കൂൾ വഴിയൊക്കെ കൊടുത്തു. ഇപ്പോൾ നാട്ടിലിപ്പം നാടൻ പച്ചക്കറി ഇല്ലാത്തൊരവസ്ഥയിൽ. പക്ഷേ നാടൻ പച്ചക്കറിയുടെ ടേസ്റ്റ് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുപോലെ ആയില്ലേ ഇപ്പം? ഇപ്പോൾ ഈ പാലക്കാടങ്ങളിൽ പാലക്കാട് നിന്ന് അളക്കുന്നു. ഇപ്പം നാട്ടിൽ ചെത്തുകാരില്ലാത്തൊരവസ്ഥയിലേക്ക് ആയിപ്പോയില്ലേ? എല്ലാം തകർന്ന് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയല്ലേ ഈ കേരളത്തിലെ എല്ലാ കൃഷി രീതികളും.
അല്ല, അതിപ്പോഴേ അതിപ്പോൾ ഏത് മേഖലയും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ ഒരു തെങ്ങിൻ്റെ ചോട് കളയ്ക്കാൻ ഇന്ന് പറഞ്ഞാൽ ആരെങ്കിലും വരുമോ? വരില്ല.
തെങ്ങ് കയറാനും വരത്തില്ല.
തെങ്ങ് കയറണമെങ്കിൽ നൂറ് രൂപയാണ് ചാർജ് അവർക്ക്. നൂറ് രൂപ ചാർജിൽ നമ്മളെങ്ങനെയാണ് തെങ്ങ് കയറ്റിക്കുക?
ഒരു തെങ്ങയിൽ നാലോ അഞ്ചോ തേങ്ങ കാണും, അത് തന്നെ സംശയമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്നാൽ ഒരു കിലോ തേങ്ങ എൺപത്തി മൂന്ന് രൂപ കൊടുത്ത് മേടിച്ചാൽ മതി. പണ്ട് സുഭിക്ഷമായി വീട്ടിൽ തേങ്ങ അരച്ചുകൊണ്ടിരുന്ന ഇന്നൊരു തേങ്ങ വീട്ടിൽ കൊണ്ടുവന്നാൽ നാല് ദിവസം ഉപയോഗിക്കും. കാരണം വീട്ടിലെ കുടുംബക്കാർക്ക് ഒരേ തേങ്ങയുടെ ബുദ്ധിമുട്ട്.
ജോസിയേട്ടാ, ഈ കൃഷി ജോലികൾക്കായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെ കൃഷി പണികൾ ചെയ്ത് സുഖമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ഉണ്ടുണ്ട്.
അതായത് ഇവിടെ ഒരു മാസം ചെയ്യുന്ന ജോലി അവിടെ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാനായിട്ട് പറ്റും.
ആ
ഇതേ തൊഴിൽ തന്നെ വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാനായിട്ട് പറ്റും. എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ചെറുപ്പക്കാർക്ക് ആർക്കും ഒരു സാധ്യതയില്ല? കൃഷി എന്ന് പറഞ്ഞ കാര്യത്തെ ഒരു രീതിയിൽ നമുക്ക് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ടൊരാക്കമില്ല.
അതെ അതെ കേരളത്തിലെ അതെ അത്.
എന്താ ഇങ്ങനെ ആയിപ്പോയെ?
നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളം വരുമ്പോൾ എന്റെ ശവശരീരത്തിലൂടെ മാത്രമേ ആദ്യത്തെ വിമാനം പറന്നിറങ്ങൂ എന്ന് പറഞ്ഞ എസ് ശർമ്മ എന്ന് പറയുന്ന സഖാവിന്റെ പാർട്ടിയാണ് ഇവരുടെ പാർട്ടി. ആ എസ് ശർമ്മയെ നമ്മൾ പിന്നീട് കാണുന്നത് അതേ എയർപോർട്ട് അതോറിറ്റിയുടെ ചെയർമാനായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിക്കും എയർപോർട്ടിനെ മാത്രമേ എതിർത്തിട്ടുള്ളൂ. ജയിക്കിന്റെ പേഴ്സിലും കാണുമ്പോൾ ഒരു എ ടി എം കാർഡ്. ആ എ ടി എം കാർഡ് ഇന്ത്യയിൽ കൊണ്ടുവന്നപ്പോൾ അതിനെതിരായി സമരം ചെയ്ത ഇന്ത്യയിലെ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് സി പി ഐ എം എന്നാണ്. അപ്പോൾ അതിനകത്തൊന്നും എനിക്ക് തർക്കമില്ല. പിന്നെ ഇവർ വികസനത്തെ പറ്റിയൊക്കെ സംസാരിച്ച് തുടങ്ങണം. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെങ്കിലും സി പി എം വികസനത്തെ പറ്റി സംസാരിച്ചില്ലെങ്കിൽ പിന്നെ ഏത് നൂറ്റാണ്ടിലാണ് നിങ്ങൾ വികസനത്തെ പറ്റി സംസാരിക്കാൻ പോകുന്നത്? ഇവിടെ എന്താ പ്രശ്നം? കുടിയൊഴിപ്പിക്കപ്പെടുന്നത് മാത്രമല്ല പ്രശ്നമെന്ന് ഞാൻ പറഞ്ഞു. ഇനി കുടിയൊഴിപ്പിക്കപ്പെടുന്നതാണ് പ്രശ്നമെങ്കിൽ ആരാണ് ജയിക്ക് വില നിശ്ചയിക്കുന്നത്? ഇപ്പൊ താങ്കളുടെ വീട് നിൽക്കുന്ന ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിന്റെ സൈഡിൽ കെ കെ റോഡിൽ മണർകാട് പള്ളിക്ക് സമീപമുള്ള മണർകാട് വില്ലേജിലെ ഫെയർ വാല്യൂ എത്രയാണെന്ന് ജയിക്കാൻ അറിയാമോ? ഒരു ലക്ഷത്തി പതിനായിരം രൂപ നിങ്ങളുടെ വീട് നിൽക്കുന്ന സ്ഥലം. ഇനിയും പിണറായി വിജയന്റെ ഭാഷയിൽ രണ്ടര ഇരട്ടി ഇരട്ടി അധികം തരികയാണ്. അപ്പോ രണ്ടര ലക്ഷം വേണ്ട, ഞാൻ ജയിക്കുന്ന നാല് ലക്ഷം രൂപ തരാം. പത്ത് സെന്റ് വസ്തു എനിക്ക് ജയിക്കിന്റെ പറമ്പിൽ നിന്ന് തരാൻ പറ്റുമോ? തരത്തില്ല. കാരണം എന്താ? ഫെയർ വാല്യൂവും നാട്ടിലെ വിലയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് ജയിക്കിന് സമ്മതിക്കേണ്ടി വരും. അതല്ല, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് ജയിക്ക് ആ വസ്തു പത്ത് സെന്റ് വസ്തു വിൽക്കാൻ തയ്യാറാണെങ്കിൽ ഇപ്പോ യൂത്ത് കോൺഗ്രസ് അത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ഞാൻ പറയാം. അപ്പൊ അത് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. നാട്ടിലെ കഴിഞ്ഞ ദിവസം എ സി മൊയ്തീൻ എന്ന് പറയുന്ന മന്ത്രി, മുൻ മന്ത്രി, അദ്ദേഹം ഒരു വീട്ടിൽ ചെന്നപ്പോ വലിയ ബോധവൽക്കരണം നടത്തി. അപ്പൊ ആ വീട്ടിലെ സാധാരണക്കാരിയായ വീട്ടമ്മ പറഞ്ഞു, സാറിന്റെ വീട് പോകുന്നുണ്ടോ? ഇല്ല. അപ്പൊ പറഞ്ഞു, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ന്യായീകരിക്കുന്നത്, ജയിക്കിന്റെ വീടും വസ്തുവും പോകുന്നില്ല, അതുകൊണ്ട് ആ പണത്തെ പറ്റി ജയിക്കിന് വലിയ ആശങ്ക വേണ്ട, അതാണ് കാര്യം. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം പറഞ്ഞു, ശരി, ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയായിരുന്നു എന്ന് താങ്കൾ പറഞ്ഞു. ഈ രണ്ടായിരത്തി പതിമൂന്നിലെ അതേ അവസ്ഥ തന്നെയാണോ ഈ നട്ടാശ്ശേരിയിൽ വന്നിട്ട് ജയിക്കിന്റെ വീടിനോട് ചേർന്ന് നടക്കുന്ന പ്രദേശമാണല്ലോ. രണ്ടായിരത്തി പതിമൂന്നിലെ നട്ടാശ്ശേരിയുടെ പാരിസ്ഥിതിക അവസ്ഥയാണോ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അതേ അവസ്ഥയായിരുന്നുവെങ്കിൽ രണ്ട് പ്രളയമുണ്ടായപ്പോ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് അവരുടെ വീടും പറമ്പും എല്ലാം ഉപേക്ഷിച്ചിട്ട്, അവരുടെ വസ്തുവകൾ ഉപേക്ഷിച്ചിട്ട് ജീവന് വേണ്ടി ഈ സ്കൂളിൽ വന്ന് കഴിയേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇല്ല. നിങ്ങൾ ഇവിടെ പിന്നെ നമ്മുടെ അണക്കെട്ട് നമ്മുടെ അണക്കെട്ട് സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് ജയിക്കുന്നു വായിച്ചു നോക്കണം. എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? അണക്കെട്ട് ഡാം പൊളിച്ചു പണിയണമെന്ന് പറയുന്നതിന്റെ നമ്മളുടെ പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് പഴയ കാലമല്ല, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള കേരളം ഒരു പരിസ്ഥിതി ബോംബായി മാറിയിരിക്കുകയാണ് എന്ന് സംസ്ഥാന സർക്കാർ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഒരു നിലപാടെടുക്കുമ്പോൾ അതേ പരിസ്ഥിതി ബോംബിൽ കൂടെ മിന്നൽ വേഗത്തിൽ പായുന്ന ഒരു ഒരു തീവണ്ടി വേണമെന്ന് നിങ്ങൾ എന്തിനാ വാശി പിടിക്കുന്നത്? പിന്നെ ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ജയിക്കുക ഈ പദ്ധതി? ഈ പദ്ധതിയെ പറ്റി നിങ്ങൾ പറഞ്ഞു എൻ എച്ചിന്റെ സൈഡിൽ N H എന്ന് പറയുന്ന ഒരു എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോജക്റ്റ്, അതിന്റെ രണ്ട് വശത്തേക്കും എക്സ്റ്റൻഷൻ എടുക്കുന്നതും അതുപോലെയാണോ കേരളം കീറി മുറിച്ച കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പുതിയൊരു പാത ഒരുക്കുന്നത്? ഒരേ ഒരേ വസ്തുവേ ആകത്തുള്ളൂ എന്ന് ജയിക്ക് പറഞ്ഞാൽ ജയിക്കിന്റെ അറിവ് എവിടെ നിന്നാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും അത് ഞാൻ വിട്ടു. ഇനി അവിടെ കുറ്റിപറിച്ചതിനെ പറ്റി പറഞ്ഞു. കുറ്റിപറിക്കാൻ കഴിയില്ല. കാരണം വേറെ ഒരു പദ്ധതിക്കും നാളിതുവരെ സാമൂഹ്യാഘാത പഠനം നടത്താൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പദ്ധതിക്ക് കുറ്റി നാട്ടിയതിന്റെ ഒരൊറ്റ അനുഭവം ജയിക്കിന് പറയാൻ കഴിയുമോ?
ശരി
കഴിയില്ല. എന്തിനാണ് നിങ്ങൾ കുറ്റി സ്ഥാപിക്കുന്നത്? കുറ്റി സ്ഥാപിക്കുന്നത് ജയിക്ക ജയിക്ക എന്ന് പറയുന്ന ജാപ്പനീസ് കമ്പനി നിങ്ങൾക്ക് ലോൺ തരണം. ലോൺ തരുമ്പോഴുള്ള കമ്മീഷനാണ് നിങ്ങളുടെ കണ്ണ്.
ലിജിൻ.
ഗെയിലിനെ പറ്റിയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വികസനത്തെ പറ്റിയിട്ടൊക്കെ ജയിക്ക് വളരെ വളരെ വലിയ രീതിയിൽ ഇവിടെ പറഞ്ഞു. ഗെയിൽ പദ്ധതിക്കും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ സ്ഥലമേറ്റെടുപ്പിനൊക്കെ പണം നൽകിയത് കേന്ദ്ര സർക്കാരാണ് ജയിക്ക്. അതാദ്യം മനസ്സിലാക്കണം. ഏ അത് കേരളത്തിൽ മാത്രമല്ല, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ കിലോമീറ്ററുകളെ ദേശീയപാത വികസനം നിതിൻ ഗഡ്കരി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് വളരെ വലിയ, പണ്ട് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ പണിതിരുന്ന കാലത്ത് ഇന്ന് ഒരു ദിവസം ഇരുപത്തേഴ് മുപ്പതും കിലോമീറ്റർ ദേശീയപാത പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആലപ്പുഴയിലും കൊല്ലത്തും വർഷം നാൽപ്പതായല്ലോ ഒരു ദേശീയ ഒരു ഒരു ബൈപ്പാസ് പണിയാൻ. എവിടെ വേണം? നിങ്ങൾ അമ്പത്തിയൊന്ന് റോഡുകൾ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. ഈ കാരിത്താസിന്റെ അപ്പുറത്തൊരു അപ്രോച്ച് റോഡ്, ഒരു ഒരു മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് കയറ് കെട്ടി ആളുകൾ കയറി ഇറങ്ങുകയും ചെയ്യണം. അത് പണിയാൻ സാധിച്ചിട്ടില്ല. ഇവരാണ് ദേശീയപാത വികസനത്തെ പറ്റിയും കെ റെയിലിനെ പറ്റിയും പറയുന്നത്. ദേശീയപാതയുടെ സൈഡിൽ ആളുകൾക്ക് കച്ചവടം നടത്താം, കെ റെയിലിന്റെ സൈഡിൽ എവിടെ കച്ചവടം നടത്തും? ബഫർ സോൺ ഉണ്ടോ? ആദ്യം സജി ചെറിയാനുമായിട്ടുള്ള ആശങ്ക പരിഹരിച്ചിട്ട് ജയിക്കുക. ബഫർ സോണാണ്, അവിടെ നിർമ്മാണം പറ്റില്ല, അവർക്ക് പണം കിട്ടുമോ? ആ ഭൂമി ഏറ്റെടുക്കാൻ നിങ്ങൾ നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ജനങ്ങളെ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പഠിപ്പിച്ചതുപോലെ ഒന്നര മണിക്കൂർ കൊണ്ട് ഗുരുവായൂർ പോകാന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് ആളുകളുടെ കണ്ണിൽ പൊടിയിടുക. രണ്ട്, നിർമ്മല സീതാരാമന്റെ കത്തിന്റെ കാര്യം പറഞ്ഞു. അത് പ്രീ ഇൻവെസ്റ്റ്മെന്റ് ആക്ടിവിറ്റി എന്ന് പറയുന്ന കാര്യമാണ്. സ്ഥലം ഏറ്റെടുക്കുന്നതിന് എത്ര പണം വേണമെന്നതിനെ പറ്റി സംസ്ഥാന സർക്കാരിനോട് പഠനം നടത്തി അതിന് വേണ്ട മാർഗം കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അല്ലാതെ ഭൂമി ഏറ്റെടുത്തോളൂ, അതിനുവേണ്ടി പണം നൽകിക്കൊള്ളാമെന്നൊന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടില്ല. ആലോചന മാത്രമാണ്, ഭൂമി ഏറ്റെടുക്കാൻ പറഞ്ഞിട്ടില്ല. ഭൂമി ഏറ്റെടുക്കണമെങ്കിൽ അതിന് വേണ്ട ആലോചന നടത്താം, ഈ കാര്യം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്.
യെസ്, ശരി.
ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ വികസനത്തിന് വികസനത്തെ സംബന്ധിച്ച് സി പി ഐ എം സംസാരിച്ച് തുടങ്ങിയല്ലോ. പിന്നെ എൻ്റെ വ്യക്തിപരമായി എൻ്റെ വീടിരിക്കുന്ന പ്രദേശത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഞാൻ അത്തരത്തിൽ പൂർണ്ണമായി മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു സ്ഥലം വിട്ടുകൊടുത്താൽ പണം നൽകി ഏറ്റെടുക്കാൻ യൂത്ത് കോൺഗ്രസ് സന്നദ്ധമാണ്. അപ്പോൾ ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസ് നേതാവ് നിർബന്ധമായും എൻ്റെ പ്രദേശത്ത് നടക്കമുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ, അതായത് എൻ എച്ചിന്റെ സമീപത്ത് താമസിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ ഇവിടെ വന്നിട്ടുണ്ട്, അവരോട് പറയണം നിങ്ങൾ സ്ഥലമൊന്നും നൽകണ്ട. അവരോട് ചോദിച്ചാൽ അവർ പറയും, ഇപ്പോൾ എൻ്റെ വീടിന് മുമ്പിൽ ഒരു പുതിയ കെട്ടിടം പണിതു. കെട്ടിടം പണിതപ്പോൾ ഒരു നയാ പൈസയും ഏറ്റെടുക്കാതെ ഒരു പത്ത് മീറ്റർ സ്ഥലം N H I I National Highway Authority of ഇന്ത്യക്ക് വെറുതെ വിട്ടുകൊടുത്തു. എന്നിട്ടാണ് കെട്ടിടം പണിതിട്ടുള്ളത്. ഏത് യൂത്ത് കോൺഗ്രസിന്റെ സംഭാവന സ്വീകരിക്കാതെ ഒരു പത്ത് മീറ്റർ സ്ഥലം ദേശീയ പാതയ്ക്കായി ഭാവിയിൽ എപ്പോഴെങ്കിലും സംഭവിച്ചാൽ, കുറ്റിയിട്ടിട്ടില്ല, പദ്ധതി വന്നിട്ടില്ല, കോൺഗ്രസ് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷേ ഒരു പത്ത് മീറ്റർ സ്ഥലം വെറുതെ വിട്ടുകൊടുത്തു. സംശയം ഉണ്ടെങ്കിൽ ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, അവരോട് ചോദിച്ചാൽ
താങ്കൾ കൊടുത്തു, താങ്കൾ കൊടുത്തു.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
അപ്പൊ പൈസ തരണ്ട, പൈസ തരണ്ട. ആ പൈസക്ക് നിങ്ങൾ അല്ല, ആ പൈസക്ക് നിക്ക് നിക്ക് ഞാൻ പറയട്ടെ.
അതല്ല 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 എന്റെ പ്രശ്നം എന്താ?
ഓ ഓ ആ പിന്നെ അല്ലല്ല
ഒരാൾ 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 ഒരാൾ
എന്റെ പ്രശ്നം എന്താ?
ആ
ആ ആ തുകയ്ക്ക് നിങ്ങൾ പറഞ്ഞ ഫെയർ വാല്യൂവിന് തരുമോ?
അല്ലല്ല ഞാൻ ഞാനതിന് മറുപടി ഞാൻ മറുപടി പറയട്ടെ.
നിങ്ങൾ പറഞ്ഞ ഫെയർ വാല്യൂവിന് തരുമോ?
ബാക്കി കാര്യം ബാക്കി കാര്യങ്ങളൊക്കെ അതല്ല,
നിങ്ങൾ പറഞ്ഞ ഫെയർ വാല്യൂവിന് തരുമോ? നിങ്ങൾ പറഞ്ഞ ഫെയർ വാല്യൂവിന് തരുമോ?
ഒരാൾ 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 ഒരാൾ
ഞാൻ അല്ല ഞാൻ പറഞ്ഞ നിരക്കിന് തരുമോ?
ബാക്കി കാര്യം
ഞാൻ പറഞ്ഞ നിരക്കിന് തരുമോ?
അല്ലല്ല, നിങ്ങൾ തമ്മിലല്ല, നിങ്ങൾ തമ്മിലല്ല.
ഏയ് പ്രശ്നത്തിലേക്ക് പോകാതിരിക്കേ.
ജയിക്ക് പറഞ്ഞു പൂർത്തിയാക്കും. നിങ്ങൾ തമ്മിലല്ല, ഇരിക്കൂ ചേച്ചി. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ സമയം തരാം, ഞാൻ സമയം ഞാൻ മൈക്ക് തരാം, മൈക്ക് തരാം, മൈക്ക് തരാം. യെസ്, ജയിക്ക് പറയും.
വീടിനെ സംബന്ധിച്ചുള്ള വ്യക്തിപരമായ ഒരു ആരോപണത്തിന് എനിക്ക് പറയാനുള്ള മറുപടി അതാണ്. പിന്നെ പറഞ്ഞു പൈസ തരാണ്. ഞാൻ പറഞ്ഞു പണം വേണ്ട, പണം വേണ്ട, പണം വാങ്ങിക്കാതെ സ്ഥലം വിട്ടുകൊടുത്ത അനുഭവമുണ്ട്. ഇനി പണം അത്രയ്ക്ക് യൂത്ത് കോൺഗ്രസിന്റെ കയ്യിൽ പണം അത്രയ്ക്കുണ്ടെങ്കിൽ പ്രളയത്തിന്റെ അനുഭവത്തെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് വല്ലാതെ കാവ്യാത്മകമായി ഇവിടെ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുകയുണ്ടായി. നല്ല ഹൃദയ വിശാലതയോടുകൂടി ഞങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷേ നിങ്ങൾ അത്ര പണം കയ്യിലുണ്ടെങ്കിൽ പ്രളയത്തിന്റെ സമയത്ത് കെ പി സി സിയുടെ പ്രസിഡന്റ് കേരളത്തോട് ഒരു വാഗ്ദാനം നടത്തി, ആയിരം വീട്, ആയിരം വീട് ഒരു വീടിന്റെ പോലും കുറ്റിയെടുക്കാൻ നടക്കുന്നവർ ഒരു വീടിന്റെ പോലും തറക്കല്ലിട്ട അനുഭവം നമുക്കില്ല. ഇവിടുത്തെ സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി നിർബന്ധമായും ഇവിടെ ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ശരി
അങ്ങനെ നിങ്ങൾ വാഗ്ദാനം ചെയ്ത് കൊടുക്കാതെ പോയ ആയിരം പേർക്ക്, നിങ്ങൾ പറഞ്ഞു പറ്റിച്ച ആയിരം പേർക്ക് ആ വീട് പണിത് കൊടുക്കാൻ ആ തുക ഉപയോഗിക്കാം.
ശരി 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 ഞാൻ ഒന്ന് ഇവരിലേക്ക് ഇവരിലേക്ക്
ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ബി ജെ
അതല്ല, ഒറ്റ കാര്യം ഒറ്റ കാര്യം
ഇവരിലേക്ക് ആ ആ
പിയുടെ പ്രതിനിധി ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു, കോൺഗ്രസിന്റെ പ്രതിനിധിയും ബി ജെ പിയുടെ പ്രതിനിധിയും വികസനത്തിന് സി പി എം എന്ന് മുതലാണ്.
ആ
ബി ജെ പിയുടെ പ്രതിനിധിയും കോൺഗ്രസിന്റെ പ്രതിനിധിയും മനസ്സിലാക്കേണ്ടത് തൊള്ളായിരത്തി എൺപത്തിനാല് ആന്റി കമ്പ്യൂട്ടറൈസേഷൻ ഇയറായി ആഘോഷിച്ച ഒരു സംഘടനയുണ്ട്. സംഘടനയുടെ പേര് ബി എം എസ് എന്ന. വി ഡി സതീശനെ പോലെ നിങ്ങൾ തള്ളിപ്പറയുമെന്ന് എനിക്കറിയില്ല. പിന്നെ കമ്പ്യൂട്ടർ വിരുദ്ധ സമരം കാലിക്കറ്റ് സർവകലാശാലയിൽ ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. ആരാ വികസനത്തെ എതിർത്തത്? കണ്ണുള്ളവർ തുറന്നു കാണട്ടെ.
ശരി, ഞാൻ പറഞ്ഞല്ലോ ഇത് നിങ്ങൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളല്ല, ആളുകൾക്ക് പറയാൻ പറയൂ.
ജയിക്ക് പറഞ്ഞ വളരെ വസ്തുതാവിരുദ്ധമായ രണ്ട് കാര്യങ്ങളുണ്ട്. അല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ നിഷ, ഞാൻ പറഞ്ഞോട്ടെ. ജയിക്കിന് അവസരം കൊടുത്തല്ലോ, എനിക്കും പറയണം, പറയാൻ തന്നെ ഞാൻ വന്നത്. ഇവിടെ ജയിക്ക് പറഞ്ഞു ജയിക്കിന്റെ വീടിന്റെ മുന്നിൽ ഒരു കട പണിഞ്ഞപ്പോ വെറുതെ കുറെ സ്ഥലം കൊടുത്തെന്ന്. ജയിക്കിന് സ്ഥലം കൊടുക്കാനുണ്ടായിരിക്കും, പക്ഷെ നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ആ പണം കൊണ്ട് വസ്തു വാങ്ങിച്ച തങ്കമ്മയുടെ ആകെ രണ്ട് സെന്റിൽ പത്ത് മീറ്റർ വെറുതെ കൊടുക്കാൻ ചിലപ്പോൾ കണ്ടു വരില്ല.
ശരി
എന്റെ വിഷയം എന്താ? അല്ലല്ല, ഞാൻ പറയട്ടെ, എന്റെ വിഷയം എന്താ? ഫെയർ വാല്യൂവിനെ പറ്റിയാ. ജയിക്ക് നാല് ലക്ഷം രൂപയ്ക്ക് ആ വസ്തു കൊടുക്കുമോ എന്നുള്ളതാ ചോദ്യം. അതിന് ജയിക്ക് മാറി.
ശരി ശരി ശരി
ഒറ്റ കാര്യം ഒറ്റ കാര്യം. പിന്നെ പിന്നെ കോൺഗ്രസ് പ്രഖ്യാപിച്ച ആയിരം വീടുകളെ പറ്റി പറഞ്ഞു. എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വീടുകൾ കൊടുത്തതിന്റെ ലിസ്റ്റ് ഞാൻ തിരിച്ച് ജയിക്ക് തരാം.
ശരി.
കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ച രണ്ടായിരം വീടിന്റെ അവസ്ഥ എന്താ?
കേരളത്തിലെ കൃഷി, അതായത് കേരളത്തിലെ യുവതലമുറ എന്തോ കൃഷി ചെയ്യാനോ ഒരു തൊഴിൽ ചെയ്യാനോ അവർ തയ്യാറാവുന്നില്ല. അതേസമയം വിദേശത്ത് പോയി
തയ്യാറാകാത്തതിൻ്റെ കാരണം വിലയില്ലാത്തതല്ലേ. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ അഞ്ച് രൂപ കൂലി കിട്ടുവാണെങ്കിൽ ഏത് പിള്ളേരാണെങ്കിലും റബ്ബർ ടാപ്പിങ് പരിശീലനത്തിന് പോകും.
വിലയില്ലാത്തതും
ഇപ്പോഴും ഒന്നര രൂപയും രണ്ട് രൂപയും രണ്ടര രൂപയും കൂടി പോയി കഴിഞ്ഞാൽ അത്രയൊക്കെ ടാപ്പിങ് കൊടുക്കുന്നുള്ളൂ.
അതിപ്പോൾ അതിപ്പോൾ നമ്മൾ രണ്ടര രൂപ രണ്ടര രൂപ
അപ്പോൾ അതൊരു തൊഴിൽ മാർഗമല്ലേ. ഞാൻ ആദ്യം പറഞ്ഞു ചെത്തിൻ്റെ കാര്യം പറഞ്ഞു, അതൊരു തൊഴിൽ മാർഗമാണ്. തെങ്ങ് കയറ്റ പരിശീലനം ചെറുപ്പക്കാർ തയ്യാറാവും. തെങ്ങ് കയറാനായിട്ട് ഒരു നൂറോ ഇരുന്നൂറോ രൂപ ഒരു തെങ്ങിന് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ മാറ്റി വെച്ചിട്ട് ഞാനും ചിലപ്പം ഞാനോടെ തെങ്ങേറ്റ പരിശീലനം ഒരു തെങ്ങിന് ഇരുന്നൂറ് രൂപ.
ആ ആ
അതായത് നമ്മൾ ചെയ്യുന്ന കഷ്ടപ്പാടിനനുസരിച്ചൊരു കൂലി നമുക്ക് കിട്ടണം.
അതെ അതെ അത്
അപ്പം അപ്പച്ചനെ പോലെയുള്ള ആൾക്കാർ റബ്ബർ കൃഷി ചെയ്യുന്നത്, അപ്പച്ചനൊരു കിലോ റബ്ബറിന് ഒരു ആയിരം രൂപ ഒരു എഴുന്നൂറ്റമ്പത് രൂപ വെച്ച് കിട്ടി കഴിഞ്ഞാൽ അപ്പച്ചൻ കുറച്ച് സ്ഥലത്ത് തെങ്ങ് നടും. ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ കൂലിപ്പണിക്കായിട്ട് വിളിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ വന്ന് ജോലി ചെയ്തു തരും, ഞങ്ങൾക്കും ജീവിക്കാൻ പറ്റും, അപ്പച്ചനും ജീവിക്കാൻ പറ്റും.
ആ.
ഇത് നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർ തൊഴിലെടുക്കുന്ന റബ്ബർ ടാപ്പിങ്ങിന് ആളില്ല, തെങ്ങ് ചെത്താൻ ആളില്ല, അതുപോലെ തന്നെ പന കയറാനായിട്ട് ആളില്ല, ഇതൊരു തൂമ്പപ്പണി എടുക്കാനായിട്ടില്ല, കണ്ടത്തിപ്പണിക്ക് ആളില്ല.
ആ
യാതൊരു പണികൾക്കും ഇപ്പം ചെറുപ്പക്കാർ വരികയില്ല. കൂലി ഇല്ലാത്തതല്ല മെയിനായിട്ട്. പണിക്കാർ, അതായത് ചെറുപ്പക്കാർ തൊഴിലെടുക്കാൻ മടി കാണിക്കുന്നില്ല, പക്ഷെ അവർക്ക് കൂലി കിട്ടുന്നില്ല.
അത്
അവർ തിട്ടപ്പെടുത്തി നോക്കും.
അല്ല
അവർക്ക് അവന് അവനവൻ്റെ ദൈനംദിന ചെലവുകളുമായിട്ട് ഇത് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ജീവിച്ചു പോകാൻ പറ്റുമോ എന്ന് അവർ ഇത് തുലനം ചെയ്ത് നോക്കും. ഒരു രീതിക്ക് സാധിക്കില്ലാത്ത കാരണമാണ് അവർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലാത്തത്.
അല്ല, ഞാനതിനെ സംബന്ധിച്ച് പഠിച്ചിരിക്കുന്നതേ, ഒന്ന്, നമ്മുടെ ഈ കേരളത്തിലെ കാർഷിക മേഖല തകർന്നതോടുകൂടി കൃഷിക്കാരാരെയും പണിക്ക് വിളിക്കാറില്ല.
ആ
പിന്നീട് തകർന്നത് കാരണം പറയില്ല തന്നെയാണ്.
തകർന്നതിൻ്റെ കാരണം വിലയില്ലാത്തതല്ലേ?
ഞാൻ ഒരു കാര്യം പഠിച്ചത്, യുവജനങ്ങൾ ഒരു പത്താം ക്ലാസ്സൊക്കെ പാസ്സായി കഴിയുമ്പോൾ അവർക്ക് തോന്നുകയാണ് എന്തിന് ഈ കേരളത്തിൽ നിൽക്കണം. അവരങ്ങനെ എങ്ങനെയായാലും അവർ വിദേശത്തേക്ക് പോവുകയാണ്. വിദേശത്തേക്ക് പോയി പഠിച്ചു, അവിടെ എന്തെങ്കിലും ജോലി കിട്ടി, പി ആർ ആയി. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു നാൽപ്പതോളം കുട്ടികളിപ്പോൾ വിദേശത്ത് പോയിട്ടുണ്ട്, വിദേശത്ത് പഠിക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ പഠിച്ചിട്ടെന്താ കാര്യമുള്ളൂ? ഇവിടെ പഠിച്ചിട്ട് എന്താണ് കാര്യം? ഒരു നേഴ്സിംഗ് കുട്ടിക്ക് ഇവിടെ കൊടുക്കുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ പന്തീരായിരം രൂപയാണ്. ഒരു ബി എസ് സി നേഴ്സ് ഒരു കൊച്ച് പഠിച്ചിറങ്ങണമെങ്കിൽ എൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു കസിൻ പറഞ്ഞത് പന്ത്രണ്ട് ലക്ഷം രൂപ കൊച്ചിന് ചിലവുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ബി ടെക് പഠിച്ച് നിൽക്കുന്ന എത്രയോ കുട്ടികൾ ഈ രാജ്യത്തുണ്ട്. ഇവർക്കൊരു പണി കൊടുക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ലല്ലോ. അതിന് തൊഴിലവസരങ്ങൾ കൂടെ ഉണ്ടാക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. സർക്കാർ കുറേ അധികം I T കമ്പനികൾ കൊണ്ടുവരികയും കുറേ ആളുകൾക്ക് പണി കൊടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ കുറച്ചൊക്കെ നമ്മുടെ കേരളം രക്ഷപ്പെടുമായിരുന്നു. ഇത് ഇവിടെ എന്തെങ്കിലും ഒരു പാർട്ടി ഒരു കമ്പനി കൊണ്ടുവന്നു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു പ്രോത്സാഹനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നൂറോളം നൂലാമാലകളാണ് ഇതിനകത്ത് കെട്ടഴിക്കാനുള്ളവർക്ക്. അതുകൊണ്ട് വ്യവസായികളും കൂടി വരാൻ തയ്യാറില്ല. ഇതേ ബംഗാളിലും തമിഴ്നാട്ടിലേക്ക് ചെന്ന് വ്യവസായികൾക്ക് എന്തെല്ലാം സഹായങ്ങളാണ് ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നത്.
കിലോ കണക്കിന് സ്വർണം വാനിഷിൻ തിന്നയർ എന്ന് പറയും മട്ടിൽ അന്തരീക്ഷത്തിൽ വിഭൂതി കണക്കി അപ്രത്യക്ഷമാവൽ എടുത്തുകൊണ്ട് പാളിക്ക് മാറ്റിവെച്ച പാളിയിൽ വഞ്ചന. ഈ ഉടായ്പ കുഞ്ഞുങ്ങളെ രാഷ്ട്രീയത്തിനപ്പുറം വിശ്വാസയ്ക്ക് മാപ്പില്ലാത്ത വേദനയാണ്. ആ മലയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ കേൾക്കാത്ത കളങ്കത്തിൽ ആ കള്ളക്കൂട്ടത്തെ പിടിച്ചുകെട്ടി ചാട്ടക്കടിക്കേണ്ട തെമ്മാടിപ്പണിയാണ്. വർഗീയത പറയുന്ന വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ചും യോഗിയുടെ കത്ത് വായിച്ച് മൂറ്റം കൊണ്ട് അയ്യപ്പ സംഗമം പൊളിക്കാനുള്ള ഗൂഢാലോചന എന്ന വാദം പൂക്കുറ്റി കണക്ക് ചീറ്റിപ്പോയ ജാള്യത്തിൽ ദേവസ്വം മന്ത്രിയുടെ കുറ്റസമ്മതം രണ്ടായിരത്തി പത്തൊൻപതിൽ വീഴ്ചയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭരിക്കുന്നത് ആരാ സാറേ? നിങ്ങളാ. ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നോമിനിയൊക്കെ നിങ്ങളാണ്. എന്നിട്ട് ഏതെങ്കിലും പോറ്റിയെ പറഞ്ഞ് ബ്യൂറോക്രസിയെ പഴിക്കൽ ഒറ്റവാക്കിൽ രാഷ്ട്രീയ മര്യാദകേടാണ്. ഏതോ നാൽപ്പത് വർഷ ഗ്യാരണ്ടിയൊക്കെ പറഞ്ഞ തട്ടിപ്പുകാരന് വീണ്ടും പർവ്വതാൻ വിരിച്ച ഒറ്റ കുറ്റത്തിന് ചുരുങ്ങിയ പക്ഷം ഈ ദേവസ്വം ബോർഡെങ്കിലും കാലാവധി പൂർത്തിയാക്കാതെ രാജിവെക്കണം, ഇറങ്ങിപ്പോകണം. ആ സ്വർണ്ണപ്പാളി പൊട്ടിച്ചതിലും കേരളം ഒന്നാം നമ്പർ എന്ന അങ്ങേയറ്റം രാഷ്ട്രീയ പരിഹാസം സഭയിലെ പ്രതിപക്ഷമല്ല, മുൻ ദേവസ്വം മന്ത്രിയാണ്, മുൻ സംസ്ഥാന സമിതി അംഗം സഖാവാണ്. അങ്ങനെ അടപടല മാഞ്ഞു പൊളിഞ്ഞ ക്രെഡിബിലിറ്റി തിരിച്ചുപിടിക്കാൻ ദേവസ്വം ഫണ്ട് വാരി വീശി പമ്പാതീരത്തൊരു ഭരണം ശരണം കൂട്ടായ്മ കൂടി അങ്ങ് സംഘടിപ്പിക്കണം. ഒന്നാം നമ്പർ കാറിൽ മുഖ്യമന്ത്രിക്കൊപ്പം വെള്ളാപ്പള്ളിക്ക് എസ്കോർട്ട് കൊടുക്കണം. സർക്കാരെ നാമകരണം ചെയ്യണം അയ്യപ്പലാൽ സലാം.